ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. വേറെ ഒന്നുമല്ല, നമുക്കൊരു പണി കിട്ടിയായിരുന്നു. പണിയെന്ന് പറഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫിഷുകളെ ഒന്നും നോക്കാൻ പറ്റിയില്ല. എല്ലാത്തിനും നമുക്ക് കൊടുക്കേണ്ട വന്ന്. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഓസ്കാറും പിന്നെ നമ്മുടെ പുലിവാഹയാണ്. നമ്മുടെ ഓസ്കാറിനെ നോക്കുമ്പം ഒരെണ്ണം മാസങ്ങളായിട്ട് കിടപ്പില്ല. നേരത്തെ അത് തീറ്റ തിന്നാൻ വേണ്ടി മാത്രം എഴുന്നേൽക്കുമായിരുന്നു. ഇപ്പോൾ തീറ്റയും തിന്നുന്നില്ല. അപ്പോൾ അതിൻ്റെ കാര്യം അങ്ങനായി. അപ്പോൾ പിന്നെ നമ്മുടെ വെളിയിരുന്ന ടാങ്കൊക്കെയാണ് ഈ കാണുന്നത്, അതെല്ലാം പോയി. പിന്നെ നമ്മുടെ തക്കുട് ഇവിടെ കിടപ്പുണ്ട്, അത് നല്ല ഉറക്കമാണ്, അവൻ കിടന്നുറങ്ങട്ടെ. പണ്ട് മീൻ കിടന്ന നമ്മുടെ ടാങ്കുകളെല്ലാമാണ് ഈ കാണുന്നത്. അതിനകത്തിനി ഒന്നുമില്ല, കുറച്ച് വെള്ളം മാത്രം കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ടാങ്ക് ഉണ്ടായിരുന്നു ഒരെണ്ണം, ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ മീൻ കിട കിടന്നിരുന്നതാണ്. അപ്പോൾ ഇതിനകത്തങ്ങ് ഇനി ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം നമുക്കിനി പഴയ പോലെ ആക്കിയെടുക്കണം. അപ്പം നമ്മുടെ പരിപാടി ഇനി അതാ. ഇതിനകത്താണെങ്കിൽ മണി പ്ലാന്റൊക്കെ വളർന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ആദ്യം കഴുകി വൃത്തിയാക്കി എടുക്കണം. അതാണ് നമ്മുടെ മെയിൻ പണി. അത് കഴിഞ്ഞ് നമുക്ക് മീനുകളെ വാങ്ങിക്കണം, പുതിയ മീനുകളെയൊക്കെ വാങ്ങിച്ചിടണം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പുലിവാഹ കിടപ്പുണ്ട്. അപ്പോൾ ഇവന് കുഴപ്പമൊന്നുമില്ല, അവൻ ഫീഡൊക്കെ എടുക്കുന്നുണ്ട്. ഇവൻ കളറൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവനിവിടെ ഹാപ്പിയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഓസ്കാറിനെ കാണുമ്പോഴുള്ള വിഷമേ ഉള്ളൂ നമുക്ക്. അത് നല്ലൊരു ബ്രീഡിംഗ് പെയറും കൂടെ ആയിരുന്നു. പിന്നെ അവർ അങ്ങനെ കിടക്കുന്നതിൻ്റെ കാരണം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്കത് എന്നാന്ന് ഇതുവരെ പിടി കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ ഈ ഒരു ടാങ്കിനകത്ത് നമ്മുടെ കുറച്ച് പഴയ ഗപ്പികളൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ടാങ്കിൻ്റെ ക്ലീനിങ്ങും നമ്മൾ പുതിയ മീനെ വാങ്ങിക്കുന്നതെല്ലാം കൂടെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ് ഉടനെ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കുമേ.